ഹായ് ഹലോ, ഇപ്പോൾ Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്ന് ഇപ്പോൾ നമ്മുടെ Pathramatt അനന്തപുരി തറവാട്ടിലെ ചില സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും നടന്ന് ഏകദേശം എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങിയപ്പോഴും ഒതുങ്ങിയപ്പോഴാണ് അടുത്ത പ്രശ്നമായിട്ട് സ്വത്ത് ഭാഗം വെക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ ജലജ എത്തുകയും എന്നാൽ ആ ഒരു തീരുമാനം ഏകദേശം അടിമുടി എല്ലാം പൊളിച്ചടുക്കി ആദർശ് വന്നിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒതുങ്ങിയപ്പോഴാണ് ഇപ്പോൾ അനിയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അനിക്ക് ആ ഒരു വിവാഹത്തിൽ ആ ഒരു വിവാഹത്തിലോട്ട് താല്പര്യമില്ല. അപ്പൊ അത് തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് അനി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഭയങ്കര ഒരു തർക്കത്തിന്റെ ഇടയിലാണ് ഇപ്പൊ അനി ഒരുപാട് എല്ലാവരോടും ചോദിച്ചെങ്കിൽ പോലും ആർക്കും വിവാഹം കുറച്ച് മാറ്റി വെക്കാനോ അല്ലെങ്കിൽ പതുക്കെ നടത്താനോ ഒന്നും താല്പര്യമില്ല. എത്രയും പെട്ടെന്ന് വിവാഹം നടത്തുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് എല്ലാവരും എത്തി നിൽക്കുന്നത്. അങ്ങനെ ഇതിനെപ്പറ്റി അനാമികയോടും പോയി ചോദിച്ചെങ്കിൽ പോലും അനാമികയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി അനാമിക ഈ വിവാഹം ഒരിക്കലും ഇത് മാറ്റിവെക്കാനോ അല്ലെങ്കിൽ മുടക്കാനോ ഇത് തയ്യാറല്ല. എത്രയും പെട്ടെന്ന് വിവാഹം നടത്തി ആ ഒരു കുടുംബത്തിലോട്ട് മരുമകളായിട്ട് വന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതെന്ന് പറഞ്ഞാണ് അനാമിക നിൽക്കുന്നത്. അപ്പൊ ഇനി എന്ത് സംഭവിക്കും, ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് അനി ഭയങ്കര ടെൻഷനിലാണ്. പക്ഷെ ഈ ഒരു കാര്യം അനി നയനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ വിവാഹത്തിനോട് താല്പര്യമില്ല, എനിക്ക് മറ്റൊരാളെയാണ് ഇഷ്ടം. പക്ഷെ അത് ആരാണ് എന്ന് അനി പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ് എന്ന് അനി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ആദർശേട്ടനോട് പറയാം, എന്നിട്ട് ആ ഒരു വിവാഹം ഒന്ന് തടയാൻ പറ്റുമെങ്കിൽ തടയാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ നയന ആദർശിനോട് ഈ കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്നും ഈ വിവാഹത്തിന് അവന് താല്പര്യമില്ല എന്നൊക്കെ നയന പറയുന്നുണ്ടെങ്കിലും ആദർശ് അതൊന്നും കേൾക്കാൻ വേണ്ടി തയ്യാറായില്ല. അത് മാത്രമല്ല, ആദർശ് അവരെ കുറ്റപ്പെടുത്തിയത് നയനയാണ്. നീ ഒരിക്കലും ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ എന്നോടല്ല ഓടി വന്ന് പറയേണ്ടത്, അവനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക എന്നാണ്, അതാണ് നീ ചെയ്യേണ്ടിയിരുന്നത്. കാരണം മുത്തശ്ശൻ ഒരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വാക്കിൽ നിന്ന് മുത്തശ്ശൻ പിന്മാറത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു കല്യാണം നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് നീ മാക്സിമം അവനെ പറഞ്ഞ് മനസ്സിലാക്കുക ഇത് മാത്രമാണ് ചെയ്യേണ്ടത്, അല്ലാതെ ഈ ഒരു കാര്യം എന്നോട് വന്ന് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ ഒരു വിവാഹം നടന്നിരിക്കും, അതിനിനി ഒരു മാറ്റവുമില്ല എന്ന് ആദർശം ഉറച്ച് തീരുമാനത്തോടെ പറയുന്നുണ്ട്. അങ്ങനെ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് നയനയും എന്തായാലും ഈ ഒരു വിവാഹം നടക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മുത്തശ്ശന് സങ്കടമാവും. അത് പിന്നെ മുത്തശ്ശൻ ഒന്നാമതേ അസുഖം വന്നിരിക്കുകയാണ്, അതിൻ്റെ കൂടെ ഇതും കൂടി ആകുമ്പോൾ ഭയങ്കരമായിട്ട് മുത്തശ്ശനെ അത് ബാധിക്കും എന്ന് നയനയ്ക്കറിയാം. പക്ഷേ നന്ദു ഭയങ്കര കരച്ചിലാണ്. കാരണം തനിക്ക് അനിയെ ഇഷ്ടമാണ്, തിരിച്ച് അനിക്കും തന്നെ ഇഷ്ടമാണ്. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ തുറന്ന് പറയണമായിരുന്നു. ഞാനൊരു എന്നിട്ട് അനിയുടെ ഒരു ഫോട്ടോയുടെ പിറകില് നമ്മുടെ നന്ദു I love you എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നന്ദു നോക്കുകയും എന്നിട്ട് ഈ ഒരു I love you ഈ ഒരു പേപ്പർ ഫോട്ടോയുടെ പിറകിൽ എഴുതാൻ എനിക്ക് അറിയാമായിരുന്നുവെങ്കിൽ ആ ഒരു സമയത്ത് അനിയോടത് സത്യം തുറന്നു പറയണമായിരുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഇതുവരെ എത്തത്തില്ലായിരുന്നു. ഞാനത് വാശിയും കൊണ്ട് പറയാതിരുന്നത് കൊണ്ടാണ് ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്ന് പറഞ്ഞ് അനി അതായത് അനിയെ ഓർത്ത് നന്ദു ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഈ സമയം കനക വരുന്നത് കണ്ടിട്ട് ആ ഒരു ഫോട്ടോ തലങ്ങണയുടെ അടിയിൽ നന്ദു ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. പക്ഷെ അമ്മ വന്നപ്പോൾ നന്ദുവിന് എന്തോ ഒരു ടെൻഷൻ ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷേ കനക വിചാരിച്ചത് നയനയും നവ്യയുടെയും ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് ഭയങ്കര ടെൻഷനിലാണ് നന്ദു എന്നും അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നന്ദുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും നീ പുറത്തൊക്കെ, അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ഞാനൊന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നോട്ടെ. ആ മോള് പൊയ്ക്കോ, ഞാൻ എന്തായാലും സാധാരണ നിന്നെ വിടാത്തതാണ്, പക്ഷെ നിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയണമെന്നുണ്ടെങ്കിൽ നീ ഒന്ന് പുറത്ത് ഫ്രണ്ട്സിനോടൊക്കെ പോയി സംസാരിച്ച് കളിച്ച് ചിരിച്ചിരുന്ന ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ഏകദേശം ഓക്കെ ആവും എന്ന് പറഞ്ഞ് നന്ദുവിനെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് നനയ്ക്കാൻ വേണ്ടിയിട്ട് കനക ആ ഒരു ഷീറ്റും ഒക്കെ എടുത്ത് കുടയുന്ന സമയത്താണ് ഒരു ഫോട്ടോ കാണുന്നത്. അപ്പൊ ഫോട്ടോയുടെ പിറകിൽ I love you എന്ന് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചതുപോലെ നന്ദു ആരെയോ സ്നേഹിക്കുന്നുണ്ട്, അതിന്റെ ടെൻഷനാണ് നന്ദുവിന് മനസ്സിലായത്. നന്ദു ആരെയാണ് സ്നേഹിക്കുന്നതെന്ന് നോക്കിയപ്പോഴാണ് കനക ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയത്. അനിയാണ് നന്ദു സ്നേഹിക്കുന്നത്. ഇത്രയും നാള് നയനയുടെയും നവ്യയുടെയും ജീവിതം ഞാൻ പറഞ്ഞു പറഞ്ഞ് അവളോട് പറയുകയാണ്, പക്ഷെ അവൾക്കിതൊന്നും മനസ്സിലായില്ല. അവളിപ്പോ അനിയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യമെങ്ങാനും അനന്തപുരിയിൽ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും അവിടെ ഭയങ്കര പ്രശ്നങ്ങളാവും, നയനയുടെ ജീവിതവും കോഞ്ഞാട്ടയാവും. ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് കനകയും ഭയങ്കര ടെൻഷനിലാണ്. അങ്ങനെ അനിയെ ചുറ്റിപ്പറ്റിയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ ജലജയ്ക്ക് ഇതൊന്നുമല്ല, ജലജയ്ക്ക് തൻ്റെ ആ ഒരു സ്വത്ത് ആർക്കൊക്കെയാണ് എന്തൊക്കെയാണ് ഭാഗം വെച്ചിരിക്കുന്നത് എന്നാണ് അറിയേണ്ടത്. ആർക്ക് എന്ത് കൊടുക്കും എന്ന് പറയാനായിട്ടുണ്ടായിരുന്ന സമയത്താണ് ആദർശ് ആ ഒരു പേപ്പർ കീറിക്കളഞ്ഞത്. അപ്പൊ അനി ഇനി എന്തായാലും ആ ഒരു പേപ്പർ എടുത്ത് ഒത്തു വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എന്തായിരിക്കും മുത്തശ്ശൻ എഴുതിയത് എന്ന് എനിക്ക് മനസ്സിലാവും. അങ്ങനെ ആ ഒരു മുദ്രപത്രം നോക്കി അവിടെ നടക്കുന്ന സമയത്താണ് അത് വേസ്റ്റ് ബോക്സ് ബാസ്ക്കറ്റിൽ ഇടാനായിട്ട് മീനാക്ഷി കൊണ്ടുപോകുന്നത് ജലജ കാണുന്നത്. അപ്പോൾ മീനാക്ഷിയുടെ പിറകെ പോയതിന് ശേഷം ആ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്ന് ആ ഒരു പേപ്പർ നോക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ ഭയങ്കര സ്മെല്ലും ആ ഈ ആ വേസ്റ്റിൻ്റെയൊക്കെ ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു. എന്നിട്ടും അതിൽ നിന്ന് തപ്പിപ്പിടിച്ച് ജലജ ആ ഒരു പേപ്പറൊക്കെ എടുത്ത് അവിടെ റൂമിലോട്ട് പോകുന്നുണ്ട്. ഇത് അബി കാണുകയും അബി പിറകെ പോയതിന് ശേഷം അമ്മയോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അമ്മ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു പേപ്പർ അടുക്കി വെച്ചിട്ട് അതിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കുമ്പോഴാണ് ജലജയും അബിയും ഞെട്ടിച്ച ആ ഒരു സംഭവം നടക്കുന്നത്. അവര് ആ ഒരു പേപ്പറിനകത്ത് മുത്തശ്ശൻ എഴുതിയിരുന്നത് ഈ ഒരു സ്വത്ത് എല്ലാ എൻ്റെ കാലശേഷം എല്ലാവരും ഈക്വലായിട്ട് വീതിച്ചെടുക്കണം, എല്ലാവരും തുല്യമായിട്ട് മാത്രമേ സ്വത്തുക്കൾ വീതിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവിടെ ജയനും ദേവയാനിയും ആദർശും നയനയും ഇവര് നാല് പേരും പറയുന്നത് പോലെ ഇവര് ഇവര് വേണം ഈ ഒരു സ്വത്ത് ഭാഗം വെക്കാനെന്നും ആർക്ക് എന്തൊക്കെ കൊടുക്കണമെന്ന് ഇവര് വേണം തീരുമാനിക്കാൻ തീരുമാനിക്കണമെന്നും ഇതാണ് എൻ്റെ അന്തിമ തീരുമാനം എന്നായിരുന്നു മുത്തശ്ശൻ അതിനകത്ത് എഴുതിയിരുന്നത്. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ അബിക്കും ജലജയ്ക്കും ഭയങ്കര ഷോക്കായി പോയി. കാരണം ഇത്രയും ഇതായിരുന്നു അന്ന് അച്ഛൻ എഴുതിയിരുന്നത്. ഒരു ഇത് മുത്തശ്ശന്റെ ഒരു കൊച്ചുമകനാണെന്ന് പോലും എന്നോടൊരു ദയാദാക്ഷിണ്യം ഇല്ല എന്ന് അബി പറയുന്നുണ്ട്. എന്തായാലും ഇത് എങ്ങാനും ആ ഒരു സമയത്ത് വായിച്ചിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും വീണ്ടും ദേവയാനിയുടെയൊക്കെ അടിമയായിപ്പോയനെ. എന്തായാലും ഇതിനി ആരും അറിയാനും പോ അറിയുകയും വേണ്ട. ഈ ഒരു സ്വത്ത് ഭാഗം വെക്കുന്നതിന്റെ കാര്യം ഇനി ആരോടും ചോദിക്കുകയും വേണ്ട. എന്തായാലും മുത്തശ്ശന്റെ കാലശേഷം ഇങ്ങനെയാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഈക്വലായിട്ടൊന്നും കിട്ടത്തില്ല. അവര് സ്വാഭാവികമായിട്ട് നമുക്കൊന്നും തരാനും പോകുന്നില്ല. അതെല്ലാം നിന്റെ കാര്യങ്ങൾ, നിന്റെ പ്രശ്നമാണ്, നീയാണ് വിരുദ്ധമായിട്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു തീരുമാനം മുത്തശ്ശൻ എടുത്തത് എന്നൊക്കെ പറഞ്ഞ് ജലജ അബിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അവർക്കിടയിൽ തന്നെ ചെറിയ സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇതിങ്ങനെ നടത്തിയാൽ പറ്റത്തില്ല. നയനയ്ക്ക് നവ്യയും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കണം. എന്തായാലും നവ്യ നിന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് നീയാണ് നവ്യയെ കൊണ്ടുവന്നത്, അതുകൊണ്ട് നീ ഇനി ജീവിതകാലം മുഴുവൻ നവ്യയെ ഇനി അനുഭവിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിക്കുകയും, എന്നാൽ നവ്യയെ തകർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഒരു ബ്രഹ്മാസ്ത്രമുണ്ട്, അതെങ്ങനെയെങ്കിലും പയറ്റി നവ്യ ഇവിടെ നിന്ന് പുറത്താക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അഭി നിൽക്കുകയും അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഒരു ഈ ഒരു കഥ അത് നമ്മുടെ Pathramatt ഭയങ്കര ലാഗടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ഭാഗത്ത് അനിയുടെയും അനാമികയുടെയും വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ചിലര് നടക്കുന്നുണ്ട്. പക്ഷേ അനിക്ക് നന്ദുവിനെ സ്വന്തമാക്കാൻ വേണം, അനിക്ക് നന്ദുവിനെയാണ് ഇഷ്ടം. അപ്പൊ നന്ദുവിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പല തന്ത്രങ്ങളും അനിയും പയറ്റുന്നുണ്ട്. അങ്ങനെ ഈ ഒരു തന്ത്രങ്ങൾക്കിടയിൽ ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്? അതായത് മൂർത്തി മുത്തശ്ശന്റെ ആ ഒരു തീരുമാനപ്രകാരം അനാമികയും അനിയും തമ്മിലുള്ള വിവാഹമാണോ നടക്കാൻ പോകുന്നത്, അതോ ഇനി നന്ദു അനി സ്നേഹിച്ച, അത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച നന്ദുവിനെ ആയിരിക്കുമോ ഇനി അനി വിവാഹം കഴിക്കാൻ പോകുന്നത്? എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഇനി വളരെ നിർണായക ദിവസങ്ങളാണ് Pathramatt. അനിയുടെയും നന്ദുവിന്റെയും വിവാഹമാണോ അത് അനാമികയുടെയും അനിയുടെയും വിവാഹമാണോ എന്നുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ് നിൽക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാതൊരിക്കും. ബൈ.